എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം അഡ്മിഷൻ സമയത്തെ എൻ്റെ ഒരു ദിവസം, ഹോസ്പിറ്റൽ ജീവിതത്തിലെ ഒരു ദിവസം. ഉറക്കമില്ലാത്ത രാത്രികളാണല്ലോ. അപ്പം രാത്രിയിൽ നിന്ന് തന്നെ തുടങ്ങാം, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഉറക്കമില്ലാത്ത രാത്രികൾ, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കണ്ണിൽ ഈർക്കിൽ വെച്ചിരിക്കുന്നത് പോലെ കണ്ണടയ്ക്കാൻ സാധിക്കത്തില്ല. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഉറങ്ങാൻ പറ്റാതിരിക്കുക, ചുറ്റുമുള്ളവരെല്ലാം ഉറങ്ങുന്നത് കണ്ടുകൊണ്ടിരിക്കുക, ചിന്തകളില്ല, ഉറക്കം വരില്ല. ഉറക്ക ഗുളിക കഴിച്ചാൽ ചില സമയത്ത് തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ നമ്മൾ ഡോക്ടറിനോട് പറയുമ്പം ഡോക്ടർ ഗുളിക പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വെളുപ്പിനെ ഏതേലും സമയത്ത് ചിലപ്പോൾ അറിയാതെ മയങ്ങും. പക്ഷെ അത് നമുക്ക് തലവേദന എടുക്കും. ശരിയായ ഉറക്കമല്ലല്ലോ. അതിലും നല്ലത് നമ്മൾ ഉണർന്നിരിക്കുന്നത് തന്നെയാണ്. അപ്പം ആ ഉറക്കമില്ലാതെ രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എവിടെയാ? ബാത്റൂമിൻ്റെ വാതിൽ വരെ പോകും. എല്ലാവരും വിചാരിക്കും ബാത്റൂമിൽ പോവാണ്. പിന്നെയും തിരിച്ചു വന്ന് ബെഡിലിരിക്കും, കിടക്കും. കുറച്ചു നേരം കഴിഞ്ഞ് വീണ്ടും എഴുന്നേറ്റിരിക്കും, തിരിച്ചിപ്പുറത്തോട്ട് കിടക്കും, വീണ്ടും ബാത്റൂമിൻ്റെ അവിടെ വരെ പോവും, തിരിച്ചു വരും. ഇങ്ങനെ ഉറക്കമില്ലാത്ത കുറേ പേര് രാത്രിയിൽ കാണും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവർ. ചിലർ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നത് കാണാം. അപ്പം ഈ നേഴ്സുമാർ ചോദിക്കും, അമ്മ ഉറക്കുന്നില്ലേ? ഉറക്കം വരാതെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വെറുതെ ഇങ്ങനെ കട്ടിലിൽ കിടന്ന് നമുക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പം നമ്മൾ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. മനസ്സിലായോ? അതാണ് ഈ ഉറക്കമില്ലാത്തതിൻ്റെ ഒരു അവസ്ഥ വലുതാണ്. അങ്ങനെ നമ്മൾ രാവിലെ നാല് നാൽപ്പത്തഞ്ചാകുമ്പം സിസ്റ്റർമാർ വരും ബ്ലഡ് എടുക്കാൻ. അപ്പോൾ ചിലപ്പോൾ ആ സമയത്തായിരിക്കും നമ്മൾ ചെറുതായിട്ടിങ്ങനെ മയങ്ങി മയങ്ങി കിടക്കുന്നത്. അപ്പോൾ അവർ പിക്ക് ലൈൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഡിസ്റ്റർബ് ഇല്ല, അവരെടുത്തിട്ട് പൊക്കോളും ബ്ലഡ്.
പിന്നെ ആൻറ്റിബയോട്ടിക്സൊക്കെ ഉണ്ടെങ്കിൽ അത് രാവിലെ ഇടും. മൂന്ന് നേരമാണല്ലോ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. അപ്പോൾ ആറ് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ ചില കീമോയൊക്കെ എടുക്കുമ്പം പനി വരും ഇടയ്ക്ക്, അപ്പം അന്നേരം ആൻറ്റിബയോട്ടിക് ഇടും അങ്ങനെ വന്നാൽ. ഇല്ലെങ്കിൽ സാധാ ഒരു ഇതിലാണെങ്കിൽ രാവിലെ നാല് നാൽപ്പത്തഞ്ചിന് ബ്ലഡ് എടുത്തിട്ട് പോകും. അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ആൾക്കാർ വരും, ബെഡ്ഷീറ്റും മറ്റു കാര്യങ്ങളും എല്ലാം മാറ്റും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കിടക്കും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ കിടന്ന് ഇരുന്ന് നടന്ന് അങ്ങനെ ഇരിക്കുമ്പം ചേട്ടൻ സുഖമായിട്ട് ഉറങ്ങുന്നത് എനിക്ക് കാണാം. എന്നാലും ഇടയ്ക്ക് എന്നെ നോക്കും. അപ്പം ഞാൻ കണ്ണടച്ച് കിടക്കും, ഉറങ്ങുവാണ് എന്ന്. ഉറക്കം ഉറക്കമില്ലെന്ന് അവർക്കറിയാമെങ്കിലും ഉറങ്ങുവാണ് എന്ന് വിചാരിച്ചോട്ടെ, അപ്പം കണ്ണടച്ച് കിടക്കും. ആ ആറ് ആറേ മുക്കാലാവുമ്പോഴത്തേക്ക് ചേട്ടൻ എഴുന്നേറ്റു, കുളിച്ചു, എല്ലാം വൃത്തിയായി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ പല്ല് തേക്കാൻ പോകും. പല്ല് തേച്ച് കഴിഞ്ഞ് മൗത്ത് വാഷ് എടുക്കണം. കാരണം ഈ കീമോ ചെയ്ത് കഴിയുമ്പം അകത്തെ സ്കിന്നുകൾ പൊട്ടും, വായിക്കകത്തെ സ്കിന്നുകൾ പൊട്ടും. അപ്പോൾ നമ്മളെപ്പോഴും മൗത്ത് വാഷ് ഉപയോഗിക്കണം. അപ്പോൾ ആ മുറിവുകൾ കരിയുകയും അത് ഇൻഫെക്ഷൻ ആവാതെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് ഹോസ്പിറ്റലുകാർ തന്നെ തന്നിട്ടുണ്ട്, അത് നമ്മൾ യൂസ് ചെയ്യും. പല്ല് തേച്ച് വരുമ്പോഴത്തേക്ക് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് വരും അമൃതയിൽ. അത് ഇഡലിയാവാം, ദോശയാവാം, ഇടിയപ്പമാവാം, എല്ലാ വെജിറ്റബിൾ കറി, കിഴങ്ങും ഗ്രീൻ പീസും കൂടി ഇട്ടുള്ള കറി, സാമ്പാർ, ചമ്മന്തി, അങ്ങനെ നമ്മൾ എല്ലാ കറികളും. പക്ഷേ നമ്മൾ കീമോ എടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്കിത് കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരും. ആ ഒരു വലിയ പ്ലേറ്റും അതിനകത്തെ ഫുഡും കൂടെ കാണുമ്പം നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഫുഡിൻ്റെ കുഴപ്പമല്ല, കീമോയുടെ കുഴപ്പമാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച്, രാവിലെ മരുന്നുണ്ട്, അതും കഴിച്ചു. കീമോയ ഉണ്ടെങ്കിൽ അതെടുക്കും. അതിൻ്റെ ഇടയിൽ ചിലത് മണിക്കൂറുകളുള്ള കീമോയുണ്ട്, ചിലത് ദിവസങ്ങൾ നീളുന്ന കീമോയുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അപ്പോൾ ജൂനിയർ ഡോക്ടേഴ്സ് എത്തും. അപ്പോഴത്തേക്ക് നമുക്ക് ബ്ലഡിൻ്റെ റിപ്പോർട്ട് വരും. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കുറവുകളുണ്ടോ, കൂടുതലുണ്ടോ, പ്ലേറ്റ്ലെറ്റ് കുറവാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ഇടും, ബ്ലഡ് കുറവാണെങ്കിൽ ബ്ലഡ് ഇടും. അവർ നമുക്കെന്തെങ്കിലും പറയാനുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവർ പോകും. അവർ പോകുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ കുളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുളിക്ക് കുളിക്കുമ്പം നമുക്ക് സിക്സ് ബാത്തെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് അതിലിരിക്കുക, അതാണ് സിക്സ് ബാത്ത്. അതെന്ന് പറഞ്ഞാലും ഇതുപോലെ ഇൻഫെക്ഷനും അണുക്കളും ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഒരു ഇതാണ് സിക്സ് ബാത്ത്. അപ്പോൾ അതും കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചേട്ടന് കരിക്ക് വെട്ടി വെച്ചേക്കും. കുളിയെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമാണ്. അപ്പം അത്രയ്ക്കല്ലേ ആരോഗ്യമുള്ളൂ, ഫുഡും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ കരിക്ക് കുടിക്കും, ഉപ്പിട്ട നാരങ്ങാവെള്ളം കുടിക്കും. അപ്പം സോഡിയവും പൊട്ടാസ്യവും, അപ്പോൾ ഈ കീമോ തെറാപ്പിയുടെ ഭാഗമായിട്ട് ചിലപ്പം നമുക്ക് ഈ പൊട്ടാസ്യം, സോഡിയം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറയും, അസുഖത്തിൻ്റെ സംബന്ധിച്ച് അങ്ങനെയും കുറയും. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഈ കരിക്കും വെള്ളം, സോഡിയത്തിന് ഉപ്പിട്ട നാരങ്ങാവെള്ളം, അങ്ങനെ അത് ഡെയിലി കുടിക്കും. അപ്പോൾ അത് കഴിയും, ആ ഒരു സംഭവം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഡോക്ടേഴ്സ് എത്തും, മെയിൻ ഡോക്ടേഴ്സ് എത്തും. ഓരോ ദിവസവും ഓരോ ഡോക്ടേഴ്സാണ് എത്തുന്നത്. അവർ വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം തിരക്കും, മരുന്നുകൾ ഏതൊക്കെ നിർത്തണം, അല്ലെ ഏതെങ്കിലും തുടങ്ങണോ, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും അവർ നമ്മളോട് ചോദിച്ച് നമുക്ക് ആശ്വാസം തന്നിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. അവർ പോയി കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേക്ക് ഉച്ചക്കലത്തെ ഫുഡ് വരും. ഉച്ചക്കലത്തെ ഫുഡും ഇതേ അവസ്ഥയാണ്. എല്ലാം നല്ലതാണ്, ചോറും ഇഷ്ടം പോലെ കറികളും തൈരും എല്ലാം ഉണ്ട്. പക്ഷേ കീമോ എടുത്തിരിക്കുന്ന നമുക്കിത് കാണുമ്പോഴേ ഓക്കാനം, ഈ ഓക്കാനം മാത്രമേ ഉള്ളൂ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ അവിടുന്ന് ഇവിടുന്നും ഇച്ചിരി തൈരൊഴിച്ച് വായൊക്കെ പൊട്ടിയിരിക്കുകയാണല്ലോ, കീമോയുടെ ഭാഗമായിട്ട് വായൊക്കെ പൊട്ടിയിരിക്കുക. ഒന്നാമത് എൻ്റെ പല്ലെടുത്തിട്ട് കുറേ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞതാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം ഞെ ഞെക്കി ഞെരടി ഒക്കെ തൈരിൽ കുഴച്ച് അങ്ങനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് നല്ല സിനിമകൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോകും, കോമഡികൾ, നല്ല പ്രഭാഷണങ്ങൾ ഒക്കെ എടുത്തുകൊണ്ട് പോകും. ഉച്ചയ്ക്ക് അതെല്ലാം കാണും. സമയം പോകണ്ടേ, ഉറക്കമില്ലല്ലോ. ചിലരൊക്കെ ഉറങ്ങുന്നത് കണ്ടിങ്ങനെ നോക്കിയിരിക്കും. നമുക്ക് ഉറക്കമില്ലാത്തത് കൊണ്ട് വരുമ്പോൾ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോകും. കാരണം അവിടെ നെറ്റ് കിട്ടത്തില്ലല്ലോ. വീട്ടിൽ വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അവിടെ ചെന്നിട്ട് മൊബൈൽ ഡേറ്റയിൽ കാണും. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികളുണ്ട്, അപ്പോൾ അവർക്ക് എക്സാം നടക്കുന്നത് നമ്മുടെ വാർഡിലാണ്. അപ്പം നല്ല കൂട്ടാണ് കുട്ടികൾ, അമ്മേ അമ്മേന്നും പറഞ്ഞ് എപ്പോഴും വരും. അപ്പോൾ അവർ ചോദിക്കും, ഇന്ന് അമ്മ ഏത് സിനിമയാണ് കാണുന്നത്, ഏതാണിന്ന്, ഏതൊക്കെ സിനിമ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള കുറേ കൂട്ടുകാരുണ്ട് മക്കൾ. അങ്ങനെ നാല് മണിയാകുമ്പോഴത്തേക്ക് ചേട്ടൻ പോയിട്ട് പാല് മേടിച്ചുകൊണ്ട് വരും, പാലും വെള്ളം. എന്നിട്ട് ബ്രൂ മേടിക്കും, എന്നിട്ട് അതിട്ടിട്ട് കുടിപ്പിക്കും. വലിയ പാടാണ്. അങ്ങനെ പാലിൻ്റെ അംശം ചെല്ലട്ടെന്നും പറഞ്ഞ് പറഞ്ഞാണ് ഈ കുടിപ്പിക്കുന്നത്. അതും കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലും. അത് ചില ചിലർക്കൊക്കെ ഭയങ്കര ഈ അസുഖത്തെ പേടിയാണ്. പിന്നെ ചിലർ മരിക്കുമ്പം അവരുടെ മക്കളിരുന്ന് കരയുകയും അങ്ങനെയുള്ള സീനുകളുണ്ട്. അതൊക്കെ കണ്ടിട്ട് ചില രോഗികൾ പേടിച്ച് ആകെ വശം കെട്ടിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയും, ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ല്, വളരെ നല്ലതാണ്. അങ്ങനെ ഇടയ്ക്ക് ഈ വിഷ്ണു സഹസ്രനാമത്തിനെക്കുറിച്ച് ചിലർ ചിലരുടെയൊക്കെ അടുത്ത് ചെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം അപ്പോഴത്തേക്ക് വൈകിട്ടത്തെ ഫുഡ് വരും. അത് ചപ്പാത്തിയും ചോറും ഡാലും ഒക്കെ ആയിട്ടൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അതിനെ നമ്മളിങ്ങനെ ഒരു വിധത്തിൽ അവിടുന്ന് ഇവിടുന്നും ഇച്ചിരി എടുത്ത് കഴിക്കും. പിന്നെ ഈ കീമോ എടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇത് അസിഡിറ്റി മാറാനുള്ള ഗുളിക തരും, പാൻടോപ്പ് പോലുള്ള ഗുളിക തരും, ഛർദിലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കും, പാൻടോപ്പിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കും. അപ്പോൾ ചിലപ്പോൾ രാത്രി പത്ത് മണിക്കൊക്കെ കീമോ തരും. അപ്പോൾ അന്നേരം അതിന് മുന്നേ ഇതെടുക്കും. അപ്പോൾ നമുക്ക് രാത്രി ചിലപ്പോൾ ഭയങ്കര പരവശം എടുക്കും, കാരണം ഈ ഛർദിലിൻ്റെ ഗുളികയും പാൻടോപ്പും ഉള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ എഴുന്നേറ്റ് ചിലപ്പോൾ ഫ്രൂട്ട്സ് വല്ലതുമൊക്കെ കഴിക്കും.
അങ്ങനെ പിന്നെ നേഴ്സുമാർ, അവർ നല്ല കൂട്ടുകാരാണ്. അവരാണ് നമുക്കെല്ലാം. എപ്പോഴും എന്തിനും അവർ അമ്മയെന്നും പറഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ട്. അമൃതയിലെ എല്ലാ നേഴ്സുമാരും നല്ല സപ്പോർട്ടോടെ നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ടൊരു ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് നടക്കും, വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ ബാത്റൂമിൻ്റെ അവിടെ ഞങ്ങൾക്ക് രോഗികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. എല്ലാവരും ബാത്റൂമിൽ പോകാമെന്നും പറഞ്ഞ് പോയാൽ അവിടെ ബാത്റൂമിൽ പോകുന്നതിനല്ല പോകുന്നത്, ഈ കൂട്ടായ്മയാണ്. കൂട്ടുകാർ, സെയിം രോഗമുള്ളവർ, അവരുടെ വിഷമങ്ങൾ, അവരുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ വീടിനെക്കുറിച്ച് ഇങ്ങനെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അതൊരു വലിയ ആശ്വാസമാണ്. ഇപ്പോഴും ആ കൂട്ടെല്ലാം അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം, അമൃതയിലെ ഒരു ദിവസം, ഇതാണ് അമൃതയിലെ ഒരു ദിവസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കും, ചോദിക്കാം. ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കാം. എന്നാലും അമൃതയിലെ ഒരു ദിവസം ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. നമസ്കാരം.